ഇന്ന് രാവിലെ പട്ടയമേള തുടങ്ങുന്നതിന് മുമ്പ് മാടക്കത്തറയിലെ പുതുനഗറിലുള്ള ഓമന ചേച്ചിക്ക് തലകറക്കം വന്ന് കയറി ഇറങ്ങേണ്ടി വന്നതുകൊണ്ട് അവിടെ വെച്ച് ഞങ്ങൾ പട്ടയം കൊടുത്തു. ഒറ്റപ്പെട്ടുപോയ ഓമന ചേച്ചിയുടെ പട്ടയം 30 വർഷത്തിന് ശേഷം അവരുടെ കയ്യിലേക്ക് ഇന്ന് ഞങ്ങൾ കൊടുക്കുന്നത്. കേവലം ചട്ടങ്ങളും നിയമങ്ങളും നമ്മുടെ മുമ്പിൽ വരുന്നൊരു സാധാരണക്കാരനായ മനുഷ്യനെ പേടിപ്പിക്കുന്ന, ചെകുത്താനെ പേടിപ്പിക്കുന്ന കുരിശുപോലെ ഉയർത്തിപ്പിടിക്കേണ്ട നിയമഗ്രന്ഥങ്ങളല്ല. അത് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കണ്ണിലൂടെ വായിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളാണ് എന്നാണ് ഈ ഗവൺമെന്റ് ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരോട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഭൂമി ആരുടെയാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ ഭൂമിയാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റേതായി മാറിയ ഒരു കേരളത്തിൽ നിങ്ങളുടെ ഭൂമിയുടെ ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടി വരുന്ന കൺക്ലൂസീവ് ടൈറ്റിലേക്ക് കേരളം പോകുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ സെറ്റിൽമെന്റ് ആക്ട്. നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ ആധാരമനുസരിച്ച് 10 സെന്റാണ്. പക്ഷേ അതിലെ എലുകയിലുള്ള ഭൂമി അളന്നു നോക്കിയാൽ 12 സെന്റ് ഉണ്ടാകും. നിങ്ങൾക്ക് 12 സെന്റ് കൈമാറാൻ പറ്റില്ല. കാരണം ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ടൈറ്റിലും പൊസഷനും കൂടിയതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങനെ വർദ്ധിക്കുന്ന 2 സെന്റ് ഭൂമിക്ക് അഥവാ അങ്ങനെ വർദ്ധിക്കപ്പെടുന്ന ഭൂമിക്ക് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ ഗവൺമെന്റ് ഒരു സെറ്റിൽമെന്റ് ആക്ട് കൊണ്ടുവന്ന് അത് പാസ്സാക്കുക കൂടി ചെയ്തു. എവിടേക്കാണ് യാത്ര? കൺക്ലൂസീവ് ടൈറ്റിലേക്ക്. ഓൺലൈനിലൂടെ നമ്മളൊരു മൊബൈൽ ഫോൺ മേടിക്കുന്നത് പോലെ, ഓൺലൈനിലൂടെ നമ്മളൊരു സ്വിഗ്ഗി പറഞ്ഞ ഭക്ഷണം മേടിക്കുന്നത് പോലെ, ഓൺലൈനിലൂടെ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട ഒരു കമ്പ്യൂട്ടർ മേടിക്കുന്നത് പോലെ കൺക്ലൂസീവ് ടൈറ്റിലേക്ക് പോകുന്ന ഈ കേരളത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട് വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലുള്ള ഒരു ഭൂമി കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തി ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു കൺക്ലൂസീവ് ടൈറ്റിലിലേക്ക് 2031 ഈ കേരളം എത്തിച്ചേരുന്ന പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് ആധികാരികമായി നേതൃത്വം നൽകുകയാണ്. അതൊരു ഉറപ്പാണ്, ഈ കേരളത്തിന് കൊടുക്കുന്ന ഉറപ്പ്. ഭൂമിക്ക് ഇനി തർക്കമുണ്ടാകില്ല. സംസ്ഥാനത്ത് ഇന്ന് നടക്കുന്ന പട്ടയമേളയിലൂടെ 10,002 പട്ടയങ്ങൾ കൂടി വിവിധ കേന്ദ്രങ്ങളിലായി ഇന്ന് വിതരണം ചെയ്യുകയാണ്. 10,002 കുടുംബങ്ങൾ ഇന്ന് ഭൂമിയുടെ അവകാശികളായി മാറാൻ പോകുന്നു എന്ന ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഇന്നത്തെ പട്ടയമേളയിലൂടെ കേരളത്തിലെ ഗവൺമെന്റ് നാടിൻ്റെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ ഇന്ന് വിതരണം ചെയ്യുന്ന പട്ടയം കൂടി കണക്കിലെടുത്താൽ 2,33,947 കുടുംബങ്ങളെ ഈ 4.5 വർഷക്കാലത്തിനിടയിൽ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് കേരളത്തിലെ ഗവൺമെന്റ് അഭിമാനപൂർവ്വം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.
അങ്ങനെ പറഞ്ഞാൽ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ 4,13,000 പട്ടയങ്ങൾ ഈ നാട്ടിൽ വിതരണം ചെയ്തുകൊണ്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പേ 10 ലക്ഷം പട്ടയങ്ങളായി, 5 ലക്ഷം പട്ടയങ്ങളായി അത് വർദ്ധിപ്പിക്കാനുള്ള അതിവേഗ പ്രയത്നത്തിൽ കേരളമാകെ ഏർപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ കാലത്ത് 70 വയസ്സ് നാളെ പൂർത്തിയാകാൻ പോകുന്ന ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം കേരളത്തിലെ എല്ലാവർക്കും ഭൂമി നൽകാൻ വേണ്ടി ആരംഭിച്ചിട്ടുള്ള പട്ടയ മിഷൻ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു നവാനുഭവമായിരുന്നു. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും MLA-മാർ അധ്യക്ഷന്മാരായി ചേരുന്ന പട്ടയ അസംബ്ലികൾ, MLA-മാരുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് മെമ്പറും കോർപ്പറേഷൻ കൗൺസിലറും മുനിസിപ്പൽ കൗൺസിലറും ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുമെല്ലാം പങ്കെടുത്ത് തങ്ങളുടെ വാർഡിൽ ഇനി പട്ടയം കൊടുക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ഒരവസരം ഉണ്ടാക്കുകയും ഓരോ നിയോജക മണ്ഡലത്തിലും അങ്ങനെ ഉയരുന്ന പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു നോഡൽ ഓഫീസർ ഉണ്ടാവുകയും ആ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ അവിടെ കൈകാര്യം ചെയ്യാവുന്ന പ്രശ്നങ്ങൾ അവിടെയും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങൾ അവിടെയും പരിഹരിക്കപ്പെട്ടതിന് ശേഷം ബാക്കി വരുന്ന പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടയ ഡാഷ്ബോർഡിൽ വരുന്ന വിഷയങ്ങൾ ഓരോ 3 മാസക്കാലവും മന്ത്രി തന്നെ അദാലത്തിന് വിധേയമാക്കി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകളിൽ ലക്ഷക്കണക്കായ മനുഷ്യരെ ആ കുരുക്കഴിച്ചുകൊണ്ട് ഭൂമിയുടെ അവകാശികളാക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ പരിശ്രമം അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ അളവിൽ മുന്നോട്ട് പോയി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ പട്ടയ അസംബ്ലികളിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളിൽ ചിലത് പ്രത്യേകമായി പരിഹരിക്കേണ്ടതുണ്ടാകും. കേരളത്തിൽ ഉയർന്നു വന്ന അൺസർവേഡ് കടൽ പുറമ്പോക്ക്, ആ കടൽ പുറമ്പോക്ക് പ്രശ്നത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നടപടി സ്വീകരിച്ച് കഡസ്ട്രൽ സർവേക്ക് പുറത്തുള്ള ഭൂമി സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിലെ സെക്ഷൻ 4-ന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പ്രത്യേക വിജ്ഞാപനം പുറപ്പെടുവിച്ച് കഡസ്ട്രൽ മാപ്പിനോടൊപ്പം കൂട്ടിച്ചേർന്നതിനെ തുടർന്നാണ് 2 ദിവസം മുമ്പ് കോവളത്തെ വർഷങ്ങളായി ഭൂമിയുടെ അവകാശികളാകാൻ അവസരമില്ലാതിരുന്ന 504 പേരുടെ കൈകളിൽ അഭിമാനത്തോടെ ആ പട്ടയം നമുക്ക് വിതരണം ചെയ്യാനായത്. ഇങ്ങനെ വർഷങ്ങളായി പരിഹരിക്കപ്പെടാത്ത ധാരാളം പ്രശ്നങ്ങൾ ഇപ്പോ ചാലക്കുടിയിലെ VR പുരത്തെ 23 പേർക്ക് ഈ മേളയിലൂടെ പട്ടയം വിതരണം ചെയ്യും. എത്ര വർഷങ്ങളായി അവരുടെ പ്രശ്നമാണത്. കൊരട്ടി ഉൾപ്പെടെ ചാലക്കുടിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള കന്നുകാലി മേച്ചിൽപ്പുറം എത്രയോ കാലമായി നാം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം. ആ കന്നുകാലി മേച്ചിൽപ്പുറവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനു പരിഹാരം കാണാൻ പഞ്ചായത്തി രാജിന്റെ സെക്ഷൻ 279 പ്രകാരം പഞ്ചായത്തുകളിലേക്ക് ഈ വിധത്തിൽ കന്നുകാലി മേച്ചിൽപ്പുറം, സംസ്കാര ഭൂമി, ശ്മശാനങ്ങൾ, വെളിപ്പറമ്പുകൾ എന്നെല്ലാം വിധത്തിൽ BTRൽ രേഖപ്പെടുത്തിയിട്ടുള്ളവ സംസ്ഥാന സർക്കാരിന്റെ മുമ്പിലേക്ക് തന്നെ വരാതെ ജില്ലയിലെ JDക്കും കളക്ടർക്കും ഒരുമിച്ചാലോചിച്ച് റവന്യൂ വകുപ്പിലേക്ക് ഡിവെസ്റ്റ് ചെയ്ത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അത് കൊടുക്കാൻ കഴിയും എന്ന ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോ അഭിമാനത്തോടെ പറയട്ടെ, ആ ഉത്തരവ് ആദ്യം നടപ്പിലാക്കപ്പെട്ട ജില്ല തൃശൂർ ജില്ലയായിരുന്നു. അതുൾപ്പെടെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ അതുമൂലം ആളുകൾക്ക് പട്ടയം കൊടുത്തു. കേരളത്തിന്റെ ആദരണീയനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ കേരളത്തിലാകെ നടന്ന ചർച്ചകളുടെ ഒടുവിൽ പഞ്ചായത്തുകൾ പണ്ട് വിലയ്ക്ക് മേടിച്ച ഭൂമി അത് പട്ടയം കൊടുക്കാൻ ഇപ്പൊ സാധ്യമല്ലാതെ വരികയാണ്. കാരണം ആ ഭൂമി മേടിച്ച ഘട്ടത്തിൽ ആരുടെയെങ്കിലും പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്ത ഭൂമി പഞ്ചായത്തിന്റെ തനത് ഭൂമിയാണ്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അത് ഡീവെസ്റ്റ് ചെയ്യാൻ, റിലിങ്ക്വിഷ് ചെയ്യാൻ പഞ്ചായത്തിന് അധികാരമുണ്ടെങ്കിലും സർക്കാരിലേക്ക് വിട്ടു നൽകാൻ നിയമം അനുവദിക്കുമായിരുന്നില്ല. ആ പ്രശ്നത്തിനിപ്പോ കേരളം പരിഹാരം കണ്ടു. കേരളത്തിലെ പഞ്ചായത്തി രാജ് ആക്ടിന്റെ ഭാഗമായിട്ടുള്ള ഭേദഗതികൾ കൊണ്ടുവന്ന് അത്തരം ഭൂമിക്ക് വീണ്ടും സർക്കാരിലേക്ക് വന്ന് സർക്കാരിന്റെ അനുവാദം മേടിക്കണം എന്നത് മാറ്റി സർക്കാരിന്റെ ആ അധികാരം ജില്ലയിലെ കളക്ടർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മേധാവിയായിട്ടുള്ള ജോയിന്റ് ഡയറക്ടർക്കും കൈമാറിയപ്പോ 19,000-ത്തിലധികം വരുന്ന കേരളത്തിലെ ഉന്നതികളിൽ 4 സെന്റ് 3 സെന്റ് കോളനികളിൽ അധിവസിക്കേണ്ടി വന്ന 3-4 സെന്റ് ഭൂമി മാത്രമാണെങ്കിലും അതിനാധികാരികമായ രേഖയില്ലാത്തത് മൂലം പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ കൊടുക്കുന്ന ഏതെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്ത 19,000-ത്തിലധികം പേർക്ക് ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ ഇന്ന് നമുക്ക് സാധിക്കും. അങ്ങനെയാണ് കണ്ണൂരിലെ മൊഴാറ ഭൂമിയുടെ പ്രശ്നം നാം പരിഹരിച്ചത്. അങ്ങനെയാണ് മലപ്പുറത്തെ കൊടയ്ക്കൽ ടൈൽസ് ഫാക്ടറിയുടെ പ്രശ്നം നാം പരിഹരിച്ചത്. ബ്രിട്ടീഷ് രാജകുടുംബത്തിനെതിരെ പടനയിച്ച കുറ്റത്തിന് അന്നു മുതൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് നിരോധിക്കപ്പെട്ട ഏറനാട്ടെ സത്രം ഭൂമിയുടെ പട്ടയം കൊടുത്തത്, കാസർഗോഡ് ജില്ലയിലെ പ്രകാശ് പ്ലാന്റേഷൻ, വയനാട് ജില്ലയിലെ മക്കിമല, പത്തനംതിട്ട ജില്ലയിലെ പെരിനാട്, തൃശൂർ ജില്ലയിലെ തെലുങ്കർ കോളനി, അവണൂർ, ഒളകര ഉന്നതികൾ, കോഴിക്കോട് ജില്ലയിലെ നൊച്ചാട്, വിവിധ ജില്ലകളിലെ കടൽപ്പുറമ്പോക്ക്, കുളംപുറമ്പോക്ക്, ഇങ്ങനെ നൂറുകണക്കിന് അപേക്ഷകളിൽ പട്ടയ പ്രശ്നങ്ങളിൽ പട്ടയ ഡാഷ്ബോർഡിൽ മാത്രം പറഞ്ഞ 287 വ്യക്തികളല്ല, 287 പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ പട്ടയ അസംബ്ലിയിലൂടെ നമുക്ക് സാധ്യമായി എന്ന കാര്യം പ്രത്യേകമായി നമ്മളിവിടെ കാണേണ്ടതുണ്ട്. ഇന്ന് വിതരണം ചെയ്യുന്ന പട്ടയങ്ങളിൽ പല വിധത്തിലുള്ള പട്ടയങ്ങളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നിലമ്പൂർക്കാട് പട്ടയം ഇന്ന് വിതരണം ചെയ്യുകയാണ്. ഇതോടൊപ്പം കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലെ കാന്തലാടുംപാറ ഇന്ന് പട്ടയത്തിന് വിതരണത്തിന് വിധേയമാവുകയാണ്. കോട്ടയം ജില്ലയിലെ പമ്പാവാലി, ഏഞ്ചൽവാലി എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളുടെ അതിർത്തിയായിട്ടുള്ള കൊല്ലമുള വില്ലേജിനെ കൃത്യമായ അതിർത്തി ഡിമാർക്കറ്റ് ചെയ്യപ്പെട്ട് ആരാണോ പട്ടയം കൊടുക്കാൻ അധികാരികപ്പെട്ട തഹസിൽദാർ ഓഫീസർ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് ആ അസൈൻമെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടയം കൊടുക്കാൻ തീരുമാനിച്ചപ്പോ പമ്പാവാലി, ഏഞ്ചൽ വാലിയിലെ പട്ടയത്തിന് ആധികാരികമായ രേഖ ഉണ്ടാക്കി കൊടുത്ത കാലം ഈ കാലമാണ്. വിവിധ ജില്ലകളിലെ കടൽ പുറമ്പോക്ക് പട്ടയങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പമ്പാവാലി, ഏഞ്ചൽ വാലിയിലും കാന്തലോട്ടിലും പുതുപ്പാടിയിലെ നിലമ്പൂർ കാടിലുമൊക്കെ പട്ടയങ്ങൾ വിതരണം ചെയ്തതുപോലെ കേരളത്തിന്റെ പട്ടയ വിതരണ രംഗത്ത് അഭിമാനകരവും സന്തോഷകരവുമായ ഒരു മാറ്റത്തിന് കേരളം സാക്ഷ്യം വഹിച്ച വർഷങ്ങളാണ് കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളം ഒരു നവകേരളത്തിലേക്കുള്ള യാത്രയിലാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി ഭ്രാന്താലയത്തിൽ നിന്ന് പരിവർത്തനം ചെയ്യപ്പെട്ടതിന് ശേഷം എത്രയോ നടപടികളിലൂടെ ലോകത്തിന്റെ മുമ്പിൽ കേരള മോഡൽ അവതരിപ്പിച്ചവരാണ് കേരളീയർ. ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ ആ മുന്നേറ്റങ്ങൾക്കൊപ്പം കേരളത്തിന്റെ കുതിപ്പും കേരളത്തിലെ ഭരണകൂടങ്ങളുടെ ശരിയായ വിധത്തിലുള്ള തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. നാളെ ഈ കേരളം 24 മണിക്കൂറിനുള്ളിൽ ഈ കേരളം ഒരു പുതിയ അനുഭവത്തിലേക്ക് കൂടി കിടക്കുകയാണ്. കേരളത്തിന് 70 വയസ്സു തികയുന്നു. ഭാഷാടിസ്ഥാനത്തിൽ രൂപപ്പെട്ട മലബാറും മദ്രാസും തിരുകൊച്ചിയും ഒക്കെയായി വിവിധ പ്രവശ്യകളിൽ കിടന്നിരുന്ന ലക്ഷക്കണക്കായ മനുഷ്യർ മലയാളം ഭാഷ സംസാരിക്കുന്നൊരു നാടായി ഈ കേരളം മാറിയതിനു ശേഷം കേരളത്തിന്റെ 70 വർഷക്കാലത്ത് അനുഭവത്തിനിടയിൽ വരാൻ പോകുന്ന ഒരു നവംബർ 1 വളരെ അഭിമാനത്തോടെ ഈ ഗവൺമെന്റിന്റെ മന്ത്രി എന്ന നിലയിൽ പറയാനാകും, നാളെ ലോകത്തിന്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര പ്രകാശത്തോടെ കേരളത്തിൽ പ്രകാശിച്ചാലും ഏതെല്ലാം തരത്തിലുള്ള മൈക്രോസ്കോപ്പുകൾ ജോലിയെടുത്താലും അതിദരിദ്രമായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്ന പിറന്നാളിന്റെ നിറവിലേക്ക് ഈ കേരളം പോകുന്നുണ്ട്.
അതിൽ ഭൂമിയില്ലാത്ത അതിദരിദ്രരായിട്ടുള്ള എല്ലാ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ പ്രത്യേകമായ ഇടപെടലുകൾ നടത്തി കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർപ്പുണ്ടാക്കാൻ കഴിഞ്ഞത് റവന്യൂ വകുപ്പിനാണ് എന്നുള്ളത് കൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മുഖ്യമായ നേതൃത്വത്തിൽ നടത്തുന്ന അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പദ്ധതിയിൽ ഭൂമിയുടെ ഉടമകളാക്കി മനുഷ്യനെ മാറ്റാനുള്ള നിർണായകമായ തീരുമാനങ്ങളെടുത്ത് റവന്യൂ വകുപ്പിന് അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറെ അഭിമാനത്തോടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരനായ ഒരു മനുഷ്യന് ഭൂമി നൽകുന്നതിന് കേരളത്തിലെ നിയതമായിട്ടുള്ള നിയമങ്ങളിലും ചട്ടങ്ങളിലും ഏതെങ്കിലും വിധത്തിലുള്ള ഭേദഗതികൾ വന്നാൽ അവന്റെ അർഹത പരിശോധിച്ച് അത് കൊടുക്കാൻ ഈ ഗവൺമെന്റിനൊരു മടിയും ഉണ്ടാകില്ല എന്ന് ഈ ഗവൺമെന്റ് എത്രയോ ഘട്ടങ്ങളിൽ പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് നടപ്പിലാക്കി വരികയാണ്. 960-ൽ കേരളത്തിൽ കൊണ്ടുവന്ന ഭൂപതിവ് നിയമം, ആ ഭൂപതിവ് നിയമത്തിന്റെ ഭാഗമായി രൂപീകരിക്കപ്പെട്ട 19ലേറെ ചട്ടങ്ങൾ 2010-ൽ 1801/2010 എന്ന പൊതു താൽപര്യ ഹർജിയിലൂടെ ആദ്യം മൂന്നാറിൽ 8 വില്ലേജുകൾക്ക് പിടിവീണു. പിന്നെ ഇടുക്കി ജില്ലയെ ബാധിച്ചു, കേരളം മുഴുവൻ അത് ബാധിക്കപ്പെട്ടു. 64-ലെ മുതലുള്ള പട്ടയ ചട്ടങ്ങളിൽ അന്നത്തെ ആവശ്യകതയനുസരിച്ച് പ്രധാനമായും കൃഷിക്കും വീടിനും മാത്രമായിട്ടാണ് ഭൂമി അനുവദിക്കാൻ അവസരമുള്ളത്. 93-ലെ ചട്ടം വന്നപ്പോ കടകൂടി അതിന്റെ ഭാഗമായി വന്നു. എന്നാൽ പിൽക്കാലത്ത് മനുഷ്യന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. കൃഷിക്കും വീടിനും മാത്രമായി കൊടുത്തിരുന്ന ഭൂമിയിൽ അവന്റെ ആശുപത്രികൾ വന്നു, അവന്റെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പള്ളിക്കൂടങ്ങൾ വന്നു, നല്ലതുപോലെയുള്ള റോഡുകൾ വന്നു, പുതിയ കച്ചവട കേന്ദ്രങ്ങൾ വന്നു, വിവിധ പഞ്ചായത്ത് ഓഫീസുകൾ വന്നു, സർക്കാർ ഓഫീസുകൾ വന്നു. എന്നാൽ ഹൈക്കോടതി ഏതാവശ്യത്തിനാണോ പട്ടയം കൊടുത്തത് അതല്ലാത്ത ആവശ്യത്തിന് വേണ്ടി വിതരണം ചെയ്ത ഒരു പട്ടയവും അംഗീകരിക്കാൻ പറ്റില്ലെന്ന്, ആ ഭൂമിയിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വീടുൾപ്പെടെ സർക്കാരിന്റെ NOC വേണമെന്ന വാദം ഉയർന്നു വന്നപ്പോ നിലവിൽ അത്തരത്തിലുള്ള പട്ടയഭൂമികളിൽ വീടും കൃഷിയും മാത്രമാണ് രേഖപ്പെടുത്തിയതെങ്കിലും അനിവാര്യമായ ആവശ്യങ്ങളാൽ മറ്റനവധി നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പോയവ ക്രമവൽക്കരിക്കാൻ കേരളത്തിലൊരു നിയമം കൊണ്ടുവരണം എന്ന് ഈ ഗവൺമെന്റ് ആഗ്രഹിച്ചു. അതിനുവേണ്ടി നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരണം എന്ന് ഗവൺമെന്റ് ആഗ്രഹിച്ചു. കാരണം അത് ഈ നാട്ടിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാ ജനങ്ങളും അംഗീകരിച്ച പ്രശ്നമാണ്.
സ്വാഭാവികമായും ഭൂപതിവ് നിയമത്തിന്റെ 4A1 4A2 എന്ന രണ്ട് വിധത്തിൽ നിലവിലുള്ള ക്രമവൽക്കരണം, നിലവിലുള്ള വ്യവസ്ഥാ ലംഘനങ്ങളുടെ ക്രമവൽക്കരണം ഒന്നായും, നിലവിലെ പട്ടയഭൂമിയിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അനുവാദം രണ്ടായും, രണ്ട് നിയമ ഭേദഗതികൾ കൊണ്ടുവന്ന് ആ നിയമ ഭേദഗതികളുടെ ഭാഗമായിട്ടുള്ള ചട്ടമുണ്ടാക്കാൻ സർക്കാരിന് അനുവാദം കൊടുക്കുന്ന ഗവൺമെന്റ് നിയമ ഭേദഗതി കേരളത്തിന്റെ നിയമസഭയിൽ അവതരിപ്പിക്കാൻ അവസരമുണ്ടായി. 140 പേരുടെയും പിന്തുണയോടെ അത് പാസാക്കി. അതിന്റെ ചട്ടങ്ങൾ ഇന്ന് കേരളത്തിൽ പ്രഖ്യാപിച്ചു. ആ ചട്ടങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറാണ് ഇനി ആവശ്യമുള്ളത്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചേർന്ന് ഈ സംസ്ഥാനതല ഉദ്ഘാടനത്തിൽ പറയട്ടെ, ഭൂപതിവ് ചട്ടത്തിന്റെ ഭേദഗതിയുമായി ബന്ധപ്പെട്ട സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ അടുത്തയാഴ്ച തന്നെ കേരളത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ, ക്രമവൽക്കരണവുമായുള്ള പ്രവർത്തനങ്ങൾ നവംബർ മാസത്തിൽ തന്നെ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കും. അടുത്തയാഴ്ച തന്നെ അത് ഈ കേരളത്തിൽ നിലവിൽ വരും. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും ചെല്ലുമ്പോൾ നേരത്തെ 2012-ലോ 13-ലോ കൊണ്ടുവന്ന ഭേദഗതി അനുസരിച്ച് ഒരു പട്ടയം കിട്ടാൻ 7(2) പ്രകാരമുള്ള അൺഒക്യുപ്പൈഡ് ലാൻഡിന്റെ പട്ടയം കിട്ടാനുള്ള വരുമാന പരിധി 1 ലക്ഷം രൂപയായിരുന്നു. അത് പഴയ കണക്കാണ്, 2013-ലെ കണക്ക്. എന്നാൽ അത് കഴിഞ്ഞ് നമ്മുടെ രൂപയുടെ മൂല്യം കുറഞ്ഞതും ചെലവുകൾ വർദ്ധിച്ചതും ശമ്പളം കൂടിയതും വരുമാനം വർദ്ധിച്ചതും ഒക്കെ കൂടുമ്പോൾ പട്ടയത്തിന്റെ അർഹതയുടെ തുക മാത്രം കൂടിയില്ല എന്ന പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായി. ആലപ്പുഴയിലെ കോർപ്പറേഷനിലെ മാലിന്യ കൂമ്പാരങ്ങളിൽ പണിയെടുക്കുന്ന മനുഷ്യരുടെ കരാറ് ജോലി അംഗീകരിക്കപ്പെട്ടപ്പോൾ അവന്റെ വരുമാന പരിധി ലംഘിക്കപ്പെട്ടു എന്ന പ്രശ്നം കൊണ്ട് പട്ടയം കൊടുക്കാനാകില്ല എന്ന വാദം ഉൾപ്പെടെയുള്ള വാദങ്ങൾ വന്നപ്പോ ഗവൺമെന്റ് അക്കാര്യത്തിൽ പ്രത്യേകമായ ഇടപെടൽ നടത്തി. ഇനി മുതൽ കേരളത്തിൽ ഒരു പട്ടയം ലഭ്യമാക്കാൻ അവന്റെ വരുമാന പരിധി 1 ലക്ഷമായിരുന്നത് 2.5 ലക്ഷമായി ഈ കാര്യത്തിൽ ഉയർത്തിയതോടെ പതിനായിരക്കണക്കിന് പേർക്ക് കൂടി പട്ടയത്തിന്റെ അവകാശികളാകാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് കേരളം പോയി. കേരളത്തിലെ ലാൻഡ് ട്രിബ്യൂണൽ കേസുകൾ എത്ര വേഗത്തിലാണ് പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് നാം കടന്നത്. ലാൻഡ് ട്രിബ്യൂണൽ കേസുകളിൽ വേഗത വർദ്ധിക്കുകയാണ്. ഇന്ന് രാവിലെ പട്ടയമേള തുടങ്ങുന്നതിന് മുമ്പ് മാടക്കത്തറയിലെ പുതുനഗറിലുള്ള ഓമന ചേച്ചിക്ക് തലകറക്കം വന്ന് കയറി ഇറങ്ങേണ്ടി വന്നതുകൊണ്ട് അവിടെ വെച്ച് ഞങ്ങൾ പട്ടയം കൊടുത്തു. എത്ര പെട്ടെന്നാണ് ജില്ലാ കളക്ടർ ഓർത്തെടുത്തത്. അദ്ദേഹം പറഞ്ഞു, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് അവിടെ വന്നു പലതവണ പോയതുകൊണ്ട് മന്ത്രിയിൽ നിന്നു തന്നെ പട്ടയം മേടിക്കണം എന്ന് പറഞ്ഞ് ഇത്തിരി പ്രയാസമുണ്ടെങ്കിലും ഈ ഘട്ടത്തിൽ വന്നതാണ്. ഞങ്ങൾ പരിശോധിച്ചു. ആ പട്ടയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിയമപരമായിട്ടുള്ള ചെറിയ ചില പ്രയാസങ്ങളുണ്ടായിരുന്നു. എന്നാൽ മനുഷ്യത്വത്തെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അത് പരിഹരിച്ച്, സത്യം പറഞ്ഞാൽ നമ്മുടെ ലാൻഡ് ട്രിബ്യൂണലിലെ ജീവനക്കാർ തന്നെ പണം കൂടി അടച്ചുകൊണ്ടാണ് ഒറ്റപ്പെട്ടുപോയ ഓമന ചേച്ചിയുടെ പട്ടയം 30 വർഷത്തിന് ശേഷം അവരുടെ കയ്യിലേക്ക് ഇന്ന് ഞങ്ങൾ കൊടുക്കുന്നത്. കേവലം ചട്ടങ്ങളും നിയമങ്ങളും നമ്മുടെ മുമ്പിൽ വരുന്നൊരു സാധാരണക്കാരനായ മനുഷ്യനെ പേടിപ്പിക്കുന്ന, ചെകുത്താനെ പേടിപ്പിക്കുന്ന കുരിശുപോലെ ഉയർത്തിപ്പിടിക്കേണ്ട നിയമഗ്രന്ഥങ്ങളല്ല, അത് ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കണ്ണിലൂടെ വായിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ആശയങ്ങളാണ് എന്നാണ് ഈ ഗവൺമെന്റ് ഈ രാജ്യത്തെ ഉദ്യോഗസ്ഥന്മാരോട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിധത്തിൽ കേരളം മുന്നോട്ട് പോവുകയാണ്. കേരളം 75 വയസ്സ് 2031 പൂർത്തീകരിക്കും. 2031 75 വയസ്സ് ഈ കേരളം പൂർത്തീകരിക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഭൂമിക്ക് തർക്കങ്ങളില്ലാത്ത, തർക്കരഹിതമായ ഭൂമിയുള്ള ഒരു കേരളത്തെ സൃഷ്ടിക്കുക എന്ന ശ്രദ്ധേയമായ നടപടിക്രമങ്ങളിലേക്ക് ഈ കേരളം ഘട്ടം ഘട്ടമായി പോവുകയാണ്. തികഞ്ഞ ദീർഘവീക്ഷണത്തോടെ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം പറയാവുന്നൊരു വായ്ത്താരിയായി കേരളം അംഗീകരിച്ചതല്ല. കേരളത്തിൽ 4 ലക്ഷത്തിലധികം പട്ടയങ്ങൾ ഈ കാലയളവിൽ വിതരണം ചെയ്തു. ലാൻഡ് ട്രിബ്യൂണലുകൾ, താലൂക്ക് ലാൻഡ് ബോർഡുകൾ ഏറ്റവും വേഗതയിലുള്ള നിയമ നടപടികൾ കൊണ്ട് അതിനെ ശാക്തീകരിച്ചു പരമാവധി പേരെ പട്ടയത്തിന്റെ ഉടമകളാക്കി. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വേഗതയിലാണ് കേരളം ആരംഭിക്കപ്പെട്ട ലോകത്തിനു മാതൃകയായിട്ടുള്ള ഡിജിറ്റൽ സർവേ മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് 532 വില്ലേജുകളിൽ ആദ്യഘട്ടം അത് പൂർത്തീകരിച്ചു. കേരളത്തിലാകെ വനം കഴിച്ചാലുള്ള ഉപയോഗയുക്തമായ ഭൂമി 27 ലക്ഷം ഹെക്ടർ ഭൂമിയാണെങ്കിൽ അതിൽ 8.5 ലക്ഷം ഹെക്ടർ ഭൂമിയും 2 വർഷക്കാലം കൊണ്ടളന്ന് 65 ലക്ഷം ലാൻഡ് പാഴ്സലുകളിലൂടെ അളവ് പൂർത്തീകരിച്ച് കൃത്യതയോടെ കേരളം മുന്നോട്ട് പോവുകയാണ്. ആ ഘട്ടത്തിലാണ് ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കേരളത്തിൽ ധാരാളമായി ഉയർന്നു വരുന്നത്. ഒരു പൂളമരം, ഒരു പഞ്ഞിമരം മുറിക്കാൻ 9ഉം 10ഉം കൊല്ലമായി മുൻസിഫ് കോടതിയിൽ കേസ് കൊണ്ട് നടക്കുന്ന വിധത്തിൽ ഭൂമിയുടെ ആവശ്യകതയും ആർത്തിയും മനുഷ്യനെ ബാധിക്കുന്ന ഒരു കാലം.
ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുമ്പോൾ പൂർത്തിയാകപ്പെട്ട പഞ്ചായത്തുകളിൽ ഇനി ഭൂമിയുടെ ക്രയവിക്രയം കേവലം ആധാരം കാണിച്ചു പറ്റിക്കാനാകില്ല. ഈ വന്നിരിക്കുന്നവരിൽ ആരെല്ലാം പെട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആധാരം എന്നാൽ രണ്ടുപേർ പരസ്പരം ഉണ്ടാക്കുന്ന കോൺട്രാക്റ്റാണ്. എൻ്റെ ഭൂമി അർജുൻ പാണ്ഡ്യന് ഞാൻ കൊടുക്കുന്നു എന്ന് 1000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി വെച്ചത് കൊണ്ട് കാര്യമില്ല. എൻ്റെ കയ്യിൽ വിൽക്കാൻ പറ്റുന്ന ഭൂമി ഉണ്ടാകണം. എൻ്റെ കയ്യിൽ വിൽക്കാൻ പറ്റുന്ന ഭൂമി ഉണ്ടാകാതെ ഒരു കരാറുണ്ടാക്കി രജിസ്റ്റർ ചെയ്താൽ അത് കരാറ് മാത്രമായി അവസാനിക്കും. പലരും നമ്മളെ പണം കൊടുത്തതിൻ്റെ ആധാരം കൊണ്ട് കാട്ടിയിട്ട് ആധാരം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നതിൻ്റെ വേദന നേരിട്ട് അനുഭവിച്ചവരാണ്, കണ്ടവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു, ഡിജിറ്റൽ റീസർവേ പൂർത്തിയായി റവന്യൂ വകുപ്പിലേക്ക് രേഖകൾ കൈമാറിയ വില്ലേജിൽ ഇനി വെറുതെ രജിസ്ട്രേഷൻ നടത്താനാകില്ല. ഭൂമിയുടെ രജിസ്ട്രേഷൻ ഒരു രജിസ്ട്രേഷൻ ഓഫീസിൽ പോയി പേളെന്ന സോഫ്റ്റ്വെയറിൽ കയറി ഞാനും അർജുൻ പാണ്ഡ്യനും തമ്മിലിതാ ഭൂമി കൈമാറുന്നു എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ റീസർവേ നടന്ന വില്ലേജുകളിൽ ഇനി അത് നടപ്പിലാകില്ല. ഇനി ഡിജിറ്റൽ റീസർവേ നടന്ന വില്ലേജുകളിൽ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ-മാപ്പും കൂട്ടിച്ചേർത്തുകൊണ്ട് എൻ്റെ ഭൂമി എന്ന ഒരു പോർട്ടലിലെ രജിസ്ട്രേഷൻ നടക്കൂ. ആ പോർട്ടലിൽ നോക്കിയാൽ ഈ ഭൂമിക്ക് ഏതെങ്കിലും ബാധ്യതയുണ്ടോന്നറിയാം, ഈ ഭൂമി കൊടുക്കുന്നയാളുടെ സ്വന്തമാണോ എന്നറിയാം, ഈ ഭൂമിക്ക് പോക്കുവരവ് പറ്റുന്നതാണോ എന്നറിയാം, ഈ ഭൂമിയുടെ ലൊക്കേഷനും സ്കെച്ചും അറിയാം. 3 വകുപ്പുകളിൽ നിന്നായി ലഭ്യമാകേണ്ട 14 കാര്യങ്ങൾ ഒറ്റ പോർട്ടലിൽ ലഭ്യമായി ഭൂമിയുടെ ക്രയവിക്രയത്തിൽ ഇനി തട്ടിപ്പ് പറ്റില്ലെന്ന് മാത്രമല്ല, ഓരോ ഭൂമിയും രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പേ ഒരു പ്രീമ്യൂട്ടേഷൻ സ്കെച്ച് ആ വില്ലേജുകളിൽ നിയമിക്കപ്പെട്ട സർവേയർമാരുടെ നേതൃത്വത്തിലുണ്ടാകും. സർവേയർമാരുണ്ടാകുമോ? ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കി എല്ലാ വില്ലേജിലും ഒരു സർവേയറും ഒരു ആർട്ടിക്കൽ റോവർ മിഷനും അധികമായി വരാൻ പോവുകയാണ്. ഇനി ആ ക്രയവിക്രയത്തിലെ തട്ടിപ്പ് നടക്കില്ല. പിന്നെയോ കേരളം ഒരു കൺക്ലൂസീവ് ടൈറ്റിലേക്ക് പോകണം. ഇന്ന് പ്രസന്റീവ് ടൈറ്റിലാണ്. ഭൂമി ആരുടെയാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ ഭൂമിയാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം എൻ്റേതായി മാറിയ ഒരു കേരളത്തിൽ നിങ്ങളുടെ ഭൂമിയുടെ ഉത്തരവാദിത്വം കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുക്കേണ്ടി വരുന്ന കൺക്ലൂസീവ് ടൈറ്റിലേക്ക് കേരളം പോകുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ സെറ്റിൽമെന്റ് ആക്ട്. നിങ്ങളുടെ ഭൂമി നിങ്ങളുടെ ആധാരമനുസരിച്ച് 10 സെന്റാണ്. പക്ഷേ അതിലെ എലുകയിലുള്ള ഭൂമി അളന്നു നോക്കിയാൽ 12 സെന്റ് ഉണ്ടാകും.
നിങ്ങൾക്ക് 12 സെന്റ് കൈമാറാൻ പറ്റില്ല. കാരണം ഓണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ടൈറ്റിലും പൊസഷനും കൂടിയതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അങ്ങനെ വർദ്ധിക്കുന്ന 2 സെന്റ് ഭൂമിക്ക് അഥവാ അങ്ങനെ വർദ്ധിക്കപ്പെടുന്ന ഭൂമിക്ക് ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കാൻ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഈ ഗവൺമെന്റ് ഒരു സെറ്റിൽമെന്റ് ആക്ട് കൊണ്ടുവന്ന് അത് പാസ്സാക്കുക കൂടി ചെയ്തു. എവിടേക്കാണ് യാത്ര? കൺക്ലൂസീവ് ടൈറ്റിലേക്ക്. ഓൺലൈനിലൂടെ നമ്മളൊരു മൊബൈൽ ഫോൺ മേടിക്കുന്നത് പോലെ, ഓൺലൈനിലൂടെ നമ്മളൊരു സ്വിഗ്ഗി പറഞ്ഞ ഭക്ഷണം മേടിക്കുന്നത് പോലെ, ഓൺലൈനിലൂടെ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട ഒരു കമ്പ്യൂട്ടർ മേടിക്കുന്നത് പോലെ കൺക്ലൂസീവ് ടൈറ്റിലേക്ക് പോകുന്ന ഈ കേരളത്തിൽ ഇവിടെ ഇരുന്നു കൊണ്ട് വയനാട്ടിലെ തവിഞ്ഞാൽ പഞ്ചായത്തിലുള്ള ഒരു ഭൂമി കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തി ഓൺലൈനിലൂടെ ബുക്ക് ചെയ്ത് ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു കൺക്ലൂസീവ് ടൈറ്റിലിലേക്ക് 2031 ഈ കേരളം എത്തിച്ചേരുന്ന പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് ആധികാരികമായി നേതൃത്വം നൽകുകയാണ്. അതൊരു ഉറപ്പാണ്, ഈ കേരളത്തിന് കൊടുക്കുന്ന ഉറപ്പ്. ഭൂമിക്ക് ഇനി തർക്കമുണ്ടാകില്ല. പക്ഷെ അതിലേക്ക് കടക്കാൻ നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനത്തിലേക്ക് പോകണം. ആ പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വപരമായ പങ്ക് നാം വഹിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കൂട്ടത്തിൽ 27-ാം തീയതി ഉദ്ഘാടനം ചെയ്ത് പൂർത്തീകരിച്ച വില്ലേജുകൾക്ക് ബാക്കി നിൽക്കുന്ന ഒരു വില്ലേജിന്റെ കൂടി ഉദ്ഘാടനം, എരുമേലി തെക്ക് വില്ലേജിന്റെ ഉദ്ഘാടനം കൂടി ഇവിടെ നമ്മൾ നിർവഹിക്കുകയാണ്. എരുമേലി തെക്ക് വില്ലേജിന്റെ പ്രത്യേകത, അത് ശബരിമലയുടെ യാത്രക്കിടയിൽ ആളുകളെ സഹായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. എരുമേലിയിലെ പഞ്ചായത്തിന്റെ സഹായത്തോടെ താൽക്കാലികമായ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച് പലവിധത്തിലുള്ള കേസുകൾക്ക് വിധേയമായി തയ്യാറാക്കിയിട്ടും തുറക്കാൻ പറ്റാതെ കിടന്നിരുന്ന പ്രയാസം അവർക്കുണ്ടായിരുന്നു. 14 ജില്ലകളിൽ നടക്കുന്ന ഈ പട്ടയമേളയുടെ ഭാഗമായി എരുമേലി തെക്ക് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം കൂടി ഈ കാര്യത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഇനി നമ്മുടെ ഭൂമിയുടെ കൃത്യത ഏറ്റവും ആധികാരികമായി ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിൽ ഒരു സെൻട്രലൈസ്ഡ് ലാൻഡ് ഡാറ്റാബേസ് കൂടി കേരളം രൂപീകരിക്കുകയാണ് എന്ന കാര്യം കൂടി ഞാൻ പറയട്ടെ. ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ഓൺലൈനിൽ ലഭ്യമാകുന്ന വിധത്തിൽ ഒരു സെൻട്രലൈസ്ഡ് ഡാറ്റാ ബാങ്ക് സൃഷ്ടിച്ച് അതിൻ്റെ എല്ലാ നടപടികളും പൂർത്തിയായി കഴിഞ്ഞു. ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന വില്ലേജുകളിൽ താമസം കൂടാതെ നടപ്പിലാക്കുന്ന ഈ സെൻട്രലൈസ്ഡ് ലാൻഡ് ഡാറ്റാ ബാങ്ക് കിയോസ്കുകൾ നമ്മുടെ പഞ്ചായത്തുകളിൽ വില്ലേജുകളിൽ രൂപീകരിക്കുന്ന കിയോസ്കുകളിലൂടെ ഭൂമിയുടെ രേഖകൾ ലഭ്യമാകുന്ന വിധത്തിൽ ഏറ്റവും ലളിതമായി ഈ നടപടിക്രമങ്ങൾ രൂപീകരിക്കുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ആദ്യഘട്ടത്തിൽ അതിൻ്റെ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ തന്നെ 18 കിയോസ്കുകൾ രംഗപ്രവേശം ചെയ്യാൻ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ വില്ലേജിലും ചെന്നാൽ വില്ലേജ് ഓഫീസറുടെ തന്നെ സഹായമില്ലാതെ കിയോസ്കുകളിലൂടെ നിങ്ങളുടെ ഭൂമിയുടെ രേഖകൾ നമുക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന വിധത്തിൽ ഉള്ള നടപടിക്രമങ്ങൾക്കാണ് നേതൃത്വം നൽകുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. എല്ലാവർക്കും 14 ജില്ലകളിലായി ഇന്ന് ഭൂമിയുടെ ഉടമകളായി മാറാൻ പോകുന്ന എല്ലാവരെയും കേരള ഗവൺമെന്റിനു വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. നവംബർ 1 ഭൂരഹിതരില്ലാത്ത കേരളത്തിലേക്കുള്ള യാത്ര നാം ഒരു ഘട്ടം കൂടി പിന്നിടുമ്പോൾ അതിദരിദ്രരില്ലാത്ത കേരളം മാത്രമല്ല നവംബർ മാസം മുതലുണ്ടാകാൻ പോകുന്നത്. 60 വയസ്സ് കഴിഞ്ഞ് 62 ലക്ഷം മനുഷ്യർക്കും 2000 രൂപ എല്ലാ മാസവും പെൻഷനായി ലഭ്യമാകുന്ന ഒരു കേരളം ഈ നവംബർ 1 കേരളം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ ഉണ്ടാവുകയാണ്. 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള AAY കാർഡുകാരായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ പ്രതിമാസം ലഭ്യമാകാവുന്ന ഒരു കേരളത്തിലേക്കുള്ള യാത്രയിലാണ് നാം. ആശാവർക്കർമാർക്കും അംഗനവാടി ജീവനക്കാർക്കും 1000 രൂപയുടെ വർധനയുണ്ടാകുന്ന ഒരു കേരളത്തിലേക്ക്, പാചക തൊഴിലാളികൾക്ക് ദിവസം 50 രൂപ വർദ്ധിക്കാൻ പറ്റുന്ന ഒരു കേരളത്തിലേക്ക്. തൃശ്ശൂരിൽ പറയുമ്പോൾ അഭിമാനത്തോടെ പറയട്ടെ, 28 രൂപ 20 പൈസ സംഭരണ വിലയായിട്ടുള്ള നെല്ലിന്റെ പണം കിലോയ്ക്ക് 30 രൂപയായി ഏറ്റെടുക്കാൻ പോകുന്ന ഒരു നവകേരളത്തിലേക്ക് നാം അഭിമാനത്തോടെ യാത്ര ചെയ്യുമ്പോൾ ഭൂമിയുടെ രേഖകളെല്ലാം ഉറപ്പാക്കുന്ന ഒരു കേരളമായത് മാറും എന്നുകൂടി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും സംസ്ഥാന ഗവൺമെന്റിന്റെ നവകേരള ദിനത്തിന്റെ ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.